C P M Kannur ജില്ലാ സെക്രട്ടറിയെ ഇന്നറിയാം. രാവിലെ ചേരുന്ന ജില്ലാ കമ്മിറ്റി യോഗം പുതിയ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കും. മുഖ്യമന്ത്രിയുടെ private secretary K K Ragesh, സംസ്ഥാന കമ്മിറ്റി അംഗം ടി വി രാജേഷ് എന്നിവരുടെ പേരുകൾക്കാണ് മുൻതൂക്കം. കൂടുതൽ വിശദാംശങ്ങളുമായി ഫെലിക്സ് ചേരുന്നുണ്ട് അവിടെ നിന്നും. Felix, good morning. ആർക്കായിരിക്കും കൂടുതൽ സാധ്യത? എങ്ങനെയാണ് ഇന്നത്തെ യോഗങ്ങളുടെ ഒരു അജണ്ട? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഗുഡ് മോർണിംഗ് മോത്തി. രാജ്യത്തെ സി പി എമ്മിന്റെ ഏറ്റവും ശക്തമായ ഘടകത്തെ ആര് നയിക്കും എന്നതിലേതായാലും ഇന്ന് രാവിലെ ഒരു പതിനൊന്നരയോട് കൂടി തീരുമാനമുണ്ടാകും. പത്ത് മണിക്കാണ് ജില്ലാ കമ്മിറ്റി യോഗം ചേരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് കണ്ണൂരിലുണ്ട്. അദ്ദേഹം വീട്ടിലായിരുന്നു. ഇന്ന് അദ്ദേഹം ഏതായാലും ഈ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ആ യോഗത്തിൽ എത്തുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ വളരെ നിർണായകമായ തീരുമാനം വരുന്നൊരു യോഗമായതുകൊണ്ടാണ് പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ പങ്കെടുക്കുന്നത്. ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രധാനമായും സാധ്യത കൽപ്പിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കെ കെ രാഗേഷിന് തന്നെയാണ്. കെ കെ രാഗേഷിന് എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ ടി വി രാജേഷിന്റെ പേരും, മുൻ കല്യാശ്ശേരി എം എൽ എ കൂടിയാണ്, ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി കൂടിയായിരുന്നു. അപ്പോൾ ടി വി രാജേഷിന്റെ പേര് കൂടി പണി പരിഗണിക്കുന്നുണ്ട്. ഇതൊന്നുമല്ല എങ്കിൽ എം പ്രകാശൻ മാഷ്, നമുക്കറിയാം അഴീക്കോട് മണ്ഡലത്തിലെ മുൻ എം എൽ എ ആയിരുന്നു. ഇത്തവണത്തെ സംസ്ഥാന സമ്മേളനത്തിൽ അദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത് ജില്ലാ സെക്രട്ടറി ആക്കാനാണ് എന്ന ചില വ്യാഖ്യാനങ്ങളും വിലയിരുത്തലുമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊരു പക്ഷേ എം പ്രകാശിന്റെ പേര് പരിഗണിക്കുന്നുണ്ട്. അതുമല്ലെങ്കിൽ എൻ ചന്ദ്രൻ, കണ്ണൂരിലെ സി പി എമ്മിന്റെ മുതിർന്ന നേതാവാണ്, അദ്ദേഹത്തിന്റെ പേരും പരിഗണനയിലുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുഖ്യമന്ത്രിയുടെ ഈ വിഷയത്തിലെ നിർണായകമാകും, ഈ നിലപാട് വളരെ നിർണായകമാകും. കാരണം മുഖ്യമന്ത്രിയുടെ സ്വന്തം ജില്ലയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ ജില്ലാ കമ്മിറ്റി ആര് നയിക്കണം എന്ന കാര്യത്തിൽ ഏതായാലും മുഖ്യമന്ത്രിയുടെ നിലപാട് വളരെ പ്രധാനം തന്നെയാണ്. മുഖ്യമന്ത്രി പ്രൈവറ്റ് സെക്രട്ടറിയാണ് കെ കെ രാഗേഷ്. അതുകൊണ്ട് ഈ പ്രൈവറ്റ് സെക്രട്ടറിയായ കെ കെ രാഗേഷിനെ ജില്ലാ കമ്മിറ്റി അല്ലെങ്കിൽ ജില്ലാ സെക്രട്ടറിയാക്കി മാ തീരുമാനിക്കണമെങ്കിൽ അതിൽ മുഖ്യമന്ത്രി ആയിരിക്കും അതിലൊരു അഭിപ്രായം പറയേണ്ടത്. അങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കെ കെ രാഗേഷോ ടി വി രാജേഷോ ജില്ലാ സെക്രട്ടറിയായി വരികയാണെങ്കിൽ കണ്ണൂരിലെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ തലമുറ മാറ്റത്തിനാണ് വഴിവെക്കുന്നത്.
തീർച്ചയായും.
നമുക്കറിയാം, പോളിറ്റ് ബ്യൂറോയിലും ആ സംസ്ഥാന കമ്മിറ്റിയിലുമൊക്കെ തന്നെ പുതുമുഖങ്ങൾ ധാരാളമായി വന്നു. അങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വലിയ മാറ്റമായിരിക്കും കണ്ണൂരിലെ പാർട്ടിയിലും ഉണ്ടാവുക.